Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് ഒരു മത്തൻ പായസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പകുതി കഷ്ണം മത്തൻ ചെറുതായി മുറിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം ചൂടുവെള്ളത്തിൽ പത്തിരിപ്പൊടി. എന്നിട്ട് ചെറിയ ഉണ്ടകളാക്കി ഇതേപോലെ മാറ്റി വെക്കാം. നേരത്തെ അടിച്ചു മാറ്റി വെച്ച മത്തൻ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരി ഉരുട്ടിയത് കുറച്ച് ചേർത്ത് കൊടുക്കാം. തീ വളരെ സ്ലോ ലെവലിലായിരിക്കണം, പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായി ശർക്കര അലിയിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. കുറച്ച് തേങ്ങയും ചെറിയ ജീരകവും ഏലക്കായും ചേർത്ത് കുറച്ച് വെള്ളത്തിൽ നന്നായി അരച്ചെടുക്കാം. അരി ഉരുട്ടിയത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങയുടെ മിക്സ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാം വെന്ത് കഴിഞ്ഞാൽ നെയ്യിൽ അല്പം തേങ്ങാക്കൊത്തും മുന്തിരിയും ചേർത്ത് വറവ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.